Hello, good morning എല്ലാവർക്കും. chembaneerpoovിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡ്, ഒന്നല്ല കേട്ടോ, രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂസാണ് നമ്മളിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിലെ തന്നെ നമ്മുടെ ശ്രുതിയുടെ മലേഷ്യ അമ്മാവനെയാണ് കാണിക്കുന്നത്. അമ്മാവനാണെങ്കിൽ രേവതി അമ്മാവനെ ഫോളോ ചെയ്യുന്നത് കണ്ടതുകൊണ്ട് തന്നെ പേടിച്ചോടി രേവതി രേവതിയുടെ കയ്യിൽ നിന്ന് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടുകൊണ്ട് ശ്രുതിയുടെയും ശ്രുതിയുടെയും പുതിയ ഷോപ്പിലേക്ക് വന്നു കയറുകയാണ്. ശ്രുതി കാണാതെ എങ്ങനെയൊക്കെയോ ശ്രുതിയും അതുപോലെ തന്നെ ശ്രുതിയുടെ കൂട്ടുകാരിയും കൂടെ ഈ മാമനെ അടുത്തുള്ളൊരു ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് ഒളിപ്പിക്കുകയാണ്. ഒരു കാരണവശാലും പുറത്ത് ശബ്ദം ഉണ്ടാക്കരുതെന്ന് പ്രത്യേകം പറയുകയും ചെയ്യാണ്. ഈ സമയത്ത് രേവതിയാണെങ്കിൽ മലേഷ്യ മാമനെ കാണാത്തത് കൊണ്ട് തന്നെ ഏത് വഴിയിലൂടെ അദ്ദേഹം പോയി എന്നറിയാതെ ആകെ ഡൗട്ടടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്താണ് നമ്മുടെ സച്ചി ഇവരുടെ ഷോപ്പിലേക്ക് കൂട്ടുകാരനുമായിട്ട് വരുന്നത്. കൂട്ടുകാരനൊരു ഫ്രിഡ്ജ് വേണം, അപ്പോൾ ഫ്രിഡ്ജ് നോക്കാൻ വന്നതാന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി കൂട്ടുകാരനുമായിട്ട് വരുന്ന വരുന്നത് കാണുമ്പോൾ തന്നെ ശ്രുതി ചോദിക്കുകയാണ്, ഓ നിൻ്റെയൊക്കെ കൂട്ടുകാരന്മാർ ഇത്രയും വലിയ ഷോപ്പിൽ നിന്ന് എന്തെടുക്കാനായിട്ടാണ്, ഫ്രിഡ്ജ് എടുത്തു കഴിഞ്ഞാൽ പൈസ തരാൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, രൊക്കം പൈസ കിട്ടാനായിട്ടുണ്ട് മനുഷ്യ, എന്തായാലും ഒന്ന് ഫ്രിഡ്ജ് കാണിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ഫ്രിഡ്ജൊക്കെ ഓരോന്ന് നോക്കി നോക്കി ഈ മലേഷ്യ മാമൻ ഒളിച്ചിരിക്കുന്ന അതേ ഫ്രിഡ്ജ് തന്നെ സച്ചിയുടെ കൂട്ടുകാരന് ഇഷ്ടപ്പെടുകയാണ്. വേഗം തന്നെ സച്ചിയോട് പറയുകയാണ്, എനിക്കിത് ഇഷ്ടമായി, ഇത് ഈ ഈ ഫ്രിഡ്ജ് ഞാൻ എടുത്തോളാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയുടെ ശ്രുതിയുടെ കൂട്ടുകാരിയും കൂടെ വന്നിട്ട് പറയാണ്, അയ്യോ ഈ ഫ്രിഡ്ജ് എടുക്കാനൊന്നും പറ്റില്ല, ഇത് എൻ്റെ കൂട്ടുകാരി ഓൾറെഡി ബുക്ക് ചെയ്തതാണ്, എന്തായാലും അവൾക്ക് വേണമെന്ന് പറഞ്ഞു. ശ്രുതി അവൾ എടുത്തോളൂ ഈ ഫ്രിഡ്ജ് എന്ന് പറയുകയാണ്. വേഗം തന്നെ ശ്രുതിയുടെ കൂട്ടുകാരിയുടെ മുഖം പെട്ടെന്ന് മാറുക കേട്ടോ. ഒരു കണക്കിന് ശ്രുതി അങ്ങനെ പറഞ്ഞ് ഈ ഫ്രിഡ്ജ് ഇവർ വാങ്ങുന്നതിൽ നിന്ന് ഒഴിവാക്കുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി പറയുകയാണ്, ഓഹ് നിൻ്റെ ഫ്രിഡ്ജ്, നിൻ്റെ കടയിലെ ഫ്രിഡ്ജ് എനിക്ക് വേണ്ട, ഞാൻ വേറെ ഉള്ളിടത്തുനിന്ന് മേടിച്ചോളാമെന്ന് പറഞ്ഞ് കൂട്ടുകാരനെയും കൂട്ടിയിട്ട് സച്ചി അവിടെ നിന്ന് പുറത്തേക്ക് പോവാണ്. അതിനുശേഷം ഈ മലേഷ്യ അമ്മാവനെ ശ്രുതി കാണാതെ അവിടെ നിന്ന് പുറത്തിറക്കി പറഞ്ഞു വിടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അതോടുകൂടി ശ്രുതിക്ക് മനസ്സിലായിട്ടുണ്ട് രേവതി ഇയാളെ കണ്ടിട്ടുണ്ടെന്നുള്ളത്. ഇനി എന്തെങ്കിലും പ്ലാൻ ചെയ്യണം വീട്ടിൽ വന്ന് അവൾ പറയുന്നതിന് മുൻപായിട്ട് എന്ന് ശ്രുതി അപ്പോൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്യാണ്. അതേസമയം ശ്രുതിയാണെങ്കിൽ വീട്ടിലേക്ക് വരികയാണ്. ഈ സമയത്ത് സച്ചി രേവതിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ രേവതി സച്ചിയോട് പറയുകയാണ്, സച്ചിയേട്ടാ ഞാൻ ഇന്ന് പൂ കൊടുക്കാൻ പോകുന്ന സമയത്ത് ശ്രുതിയുടെ അമ്മാവനെ തന്നെയാണ് കണ്ടത്, എനിക്കതിലൊരു സംശയവുമില്ല. അതേ ഭാവം, ഞാൻ അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഫോളോ ചെയ്ത് പോയി. എന്നെ കണ്ടതും ഒഴിഞ്ഞു മാറുന്ന രീതിക്ക് തന്നെ തൊട്ടടുത്തുള്ളൊരു പയ്യൻ്റെ ബൈക്കിൽ ലിഫ്റ്റും അടിച്ച് അയാൾ എങ്ങോട്ടോ പോയി. കുറേയൊക്കെ ഞാൻ ഫോളോ ചെയ്ത് പോയെങ്കിലും ഒരു സമയത്ത് എനിക്ക് അയാളെ കണ്ടുപിടിക്കാനായിട്ട് പറ്റിയില്ല. എന്തിനായിരിക്കും എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ അയാൾ ഇങ്ങനെ പോയത്? അത് തന്നെയല്ല, മലേഷ്യയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ ആ മാമൻ എങ്ങനെയാണ് പെട്ടെന്ന് നമ്മുടെ നാട്ടിൽ വന്നു പെട്ടത്? മൊത്തത്തിൽ എനിക്കാകെ ഒരു കൺഫ്യൂഷനായിട്ട് വയ്യ സച്ചിയേട്ടാ എന്ന് പറയുകയാണ്. ഇപ്പം എനിക്ക് ആകെ ഒരു ഡൗട്ടാണ്, ഇനി ഞാൻ കണ്ടത് മലേഷ്യ മാമനെ തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്.
അപ്പോൾ സച്ചി പറയുകയാണ്, എൻ്റെ രേവതി, നീ മിക്കവാറും മലേഷ്യ മാമനെ തന്നെയായിരിക്കാം കണ്ടിട്ടുണ്ടാവുക. നീ എന്തായാലും പെട്ടെന്നൊരു കാര്യം മറക്കുന്നവളല്ല. ഒരു തവണ പൂ കൊടുത്തിടത്തേക്ക് നീ രണ്ടാമത് പോകുമ്പോൾ അവരെ നന്നായിട്ട് നീ ഓർക്കാറുണ്ട്. അങ്ങനെയുള്ള നിനക്ക് കുറച്ച് ദിവസം അയാൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെയുള്ള ആ മലേഷ്യ മാമനെ കണ്ടുപിടിക്കാനായിട്ട് അല്ലെങ്കിൽ ഓർത്തെടുക്കാനായിട്ട് എന്തെത്ര ബുദ്ധിമുട്ടെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ ശ്രുതി മാറി നിന്ന് കേൾക്കുന്നുണ്ട്. ശ്രുതി വിചാരിക്കുകയാണ്, ദൈവമേ എന്തെങ്കിലും ഒരു പണി ഒപ്പിച്ചേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ എന്നെ കയ്യോടുകൂടി പിടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി വേഗം തന്നെ ഫോണുമായിട്ട് പോവാണ്. അതിനുശേഷം മലേഷ്യ മാമനോട് പറയുകയാണ്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ മലേഷ്യയിൽ നിന്ന് വിളിക്കുകയാണെന്ന് ഉള്ള രീതിക്ക് എന്നെ കോൾ ചെയ്യണം, ബാക്ക്ഗ്രൗണ്ടൊക്കെ ഞാൻ സെറ്റ് ചെയ്തോളാം എന്ന് പറയുകയാണ്. അങ്ങനെ വേഗം തന്നെ ഒരു കോള് വരികയാണ് ശ്രുതിക്ക്. വേഗം തന്നെ ശ്രുതി ഓടി വന്നിട്ട്, അമ്മേ ഇത് കണ്ടോ, എൻ്റെ മലേഷ്യയിലുള്ള മാമൻ വിളിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് സച്ചിൻ രേവതിയും ആകെ അന്തം വിട്ട് നോക്കുകയാണ് കേട്ടോ, മലേഷ്യയിൽ നിന്ന് മാമൻ വിളിക്കുന്നു. sachi revathiയോട് പറയുകയാണ്, രേവതി പെട്ടെന്ന് ഇതുപോലെ അമ്മാവൻ വിളിക്കണമെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തോ ഉണ്ട്, എനിക്ക് ഉറപ്പാണ്. അതൊരിക്കലും മലേഷ്യയിൽ നിന്ന് വന്നിരിക്കുന്ന കോളല്ല, ഇത് മറ്റെന്തോ ഒരു തരികിട പരിപാടി തന്നെയാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര ചന്ദ്രയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ, ആ മലേഷ്യ മലേഷ്യയിലുള്ള അമ്മാവാ എത്ര കാലമായി ഫോൺ ചെയ്തിട്ട്, നിങ്ങൾ അന്ന് വന്നു പോയതിന് ശേഷം ഇതുവരെ ഫോൺ ചെയ്തില്ലല്ലോ. ഏ ശ്രുതിയുടെ അച്ഛന് അവിടുത്തെ ജയിലിൽ സുഖം തന്നെയല്ലേ, എന്നാ ശ്രുതിയുടെ അച്ഛൻ പുറത്തേക്ക് വരാമെന്ന് ചോദിക്കുകയാണ്. അപ്പം മലേഷ്യ മാമൻ പറയുകയാണ്, ആ അത് പിന്നെ ശ്രുതിയുടെ അച്ഛൻ അധികം താമസിക്കാതെ പുറത്തേക്ക് വരും, എന്തായാലും ശ്രുതിയുടെ അച്ഛൻ അയച്ച പൈസ അത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമല്ലോ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആ പിന്നെ മോൻ അതുകൊണ്ട് ഒരു ഷോപ്പും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ആ ഇനിയും കുറച്ച് പൈസ ഇടാനായിട്ട് ശ്രുതിയുടെ അച്ഛനോട് ഞാൻ പറഞ്ഞേക്കാന്ന് പറയുകയാണ്. ചന്ദ്രയാണെങ്കിൽ ആകെ ഫ്ലാറ്റ് ആവുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ശ്രുതിയുടെ ഉള്ളിലേക്ക് കുറച്ച് ചിന്തകൾ കടന്നു വരികയാണ്. അല്ല, ഈ പൈസ മലേഷ്യയിൽ നിന്ന് ശ്രുതിയുടെ അച്ഛൻ അയച്ചതാണെന്ന് നുണ പറഞ്ഞിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ശ്രുതിയെ ആദ്യം ചതിച്ചിട്ട് പോയ നീലിമ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് തന്നെയാണ് ഈ നഷ്ടപരിഹാര തുക മേടിച്ചിട്ട് അത് വെച്ചിട്ടാണ് ഇവർ ഷോപ്പ് തുടങ്ങിയിരിക്കുന്നത്. എങ്കിൽ വീട്ടുകാരറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രുതിയുടെ അച്ഛനാണ് പൈസ തന്നത് എന്ന് വരുത്തി തീർക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം മലേഷ്യയിലെ അമ്മാവൻ എങ്ങനെ അറിഞ്ഞു എന്ന് ശ്രുതിക്ക് സംശയം തോന്നുകയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ഫോള കോളെല്ലാം കട്ട് ചെയ്തതിന് ശേഷം ശ്രുതി ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ആരും കാണാതെ ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ല ശ്രുതി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും കാലത്തിനിടയ്ക്ക് നിന്റെ മലേഷ്യയിലെ അമ്മാവൻ ഇതുവരെ വിളിച്ചിട്ടില്ല, ഇതിപ്പോൾ പെട്ടെന്ന് എന്താ അയാളുടെ കോള് വരാൻ കാരണം എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ശ്രുതി ചോദിക്കുകയാണ്, എന്താ ശ്രുതി നീ അങ്ങനെ ചോദിച്ചേ, നീ എന്നെ സംശയിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രു ശ്രുതി പറയുകയാണ്, നിന്നെ ഞാൻ സംശയിക്കൊന്നുമല്ല, എന്നിരുന്നാലും നിന്റെ മലേഷ്യയിലെ അമ്മാവൻ ഇനിയും പൈസ തരാ, പൈസ കിട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കുകയുണ്ടായി.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പൈസ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ അച്ഛൻ തന്നൊന്നുമല്ല, നമ്മളിവിടെ പറ്റിക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ എങ്ങനെ അറിയാം മലേഷ്യ മാമൻ ഇങ്ങനൊരു സംഭവം ഉള്ളത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ശ്രുതി ആകെ ഞെട്ടുക കേട്ടോ. ശ്രുതി പെട്ടെന്ന് പറയുകയാണ്, അത് പിന്നെ അത് പിന്നെ അമ്മയ്ക്കും അച്ഛ അച്ഛനും ഒന്നും ഒരു ഡൗട്ട് തോന്നാതിരിക്കാൻ വേണ്ടി ഞാനാണ് മാമനോട് ഇങ്ങനെ പറയാൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഓ അതായിരുന്നല്ലേ കാര്യം, മണ്ടനായിട്ടുള്ള ശ്രുതിക്ക് കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അപ്പോൾ ശ്രുതി പറയുകയാണ്, മാമൻ പറഞ്ഞല്ലോ അധികം താമസിക്കാതെ നിൻ്റെ അച്ഛൻ ഗൾഫിൽ നിന്ന് മലേഷ്യയിലെ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടു പോരുമെന്ന്, അങ്ങനെയാണെങ്കിൽ എൻ്റെ ബിസിനസ്സിനെ ഇനിയും നിൻ്റെ അച്ഛൻ സഹായിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഉറപ്പായിട്ടും അച്ഛൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്വത്ത് മുഴുവൻ എനിക്കല്ലേ ഉള്ളത്, തീർച്ചയായിട്ടും നിന്നെ സഹായിക്കും കേട്ടോ എന്ന് പറയുകയാണ് കേട്ടോ. അതിനുശേഷം ശ്രുതിക്ക് കൈയും കാലും വിറക്കാൻ തുടങ്ങുകയാണ്. ശ്രുതി നേരെ ശ്രുതി കാണാതെ കൂട്ടുകാരിയെ വിളിക്കുകയാണ്. ശ്രുതിക്ക് എന്തോ ചെറിയ സംശയം ഉണ്ടായി, എന്തോ തലനാരിഴയ്ക്ക് ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറയുകയാണ്. ഈ സമയത്ത് സച്ചിനോട് രേവതി ചോദിക്കുകയാണ്, അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ മലേഷ്യ മാമനെ ആയിരിക്കില്ലേ കണ്ടത്? എനിക്ക് തോന്നുന്നു സച്ചിയേട്ടാ ഞാൻ കണ്ടതിൻ്റെ കുഴപ്പമായിരിക്കുള്ളൂ, അല്ലെങ്കിൽ പിന്നെ മലേഷ്യയിലിരിക്കുന്ന മാമനെ എങ്ങനെയാണ് ഞാൻ നാട്ടിൽ കാണുക? ഛേ, എനിക്ക് തെറ്റുപറ്റിയത് തന്നെയാണെന്ന് പറയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, രേവതി നീ പറഞ്ഞപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായി, ഇനി നീ കണ്ടതിൻ്റെ മിസ്റ്റേക്ക് ആണോ എന്ന്. പക്ഷെ സത്യം പറയാലോ, നീ അത് പറഞ്ഞ ഉടനെ തന്നെ ആ മലേഷ്യ മാമൻ്റെ കോള് ശ്രുതിക്ക് വന്നിട്ടുണ്ടെങ്കിൽ, ശ്രുതി അതെല്ലാവരെയും കാണിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പ് തന്നെയാണ് അയാൾ ഈ നാട്ടിൽ തന്നെയുണ്ട്. എനിക്ക് തോന്നുന്നില്ല ആ പെണ്ണ് പറയുന്നത് പോലെ മലേഷ്യയിൽ നിന്ന് വന്ന ആളാണ് അയാളെന്നും ഇതൊരു മലേഷ്യക്കാരൻ്റെ മോളാണെന്നും എനിക്ക് തോന്നുന്നില്ല. ആ പെണ്ണെ നല്ലൊരു ഉഡായിപ്പാണ്, എനിക്ക് ഉറപ്പ് തന്നെയാണ് ശ്രുതിയുടെ അമ്മാവൻ ഈ നാട്ടിൽ തന്നെയുള്ള ഒരാളാണ്. എന്തായാലും ഞാൻ കണ്ടുപിടിക്കാൻ പോവാണ്, എന്തായാലും കണ്ടുപിടിച്ചല്ലേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല അദ്ദേഹം വിളിച്ചു കഴിഞ്ഞപ്പോൾ സച്ചിയേട്ടന് മനസ്സിലായില്ലേ ആ ബാക്ക്ഗ്രൗണ്ടൊക്കെ ശരി ശരിക്കും മലേഷ്യയിൽ നിന്ന് അദ്ദേഹം വിളിക്കുന്നത് പോലെ തന്നെയാണല്ലോ, അപ്പോൾ അതോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എൻ്റെ പൊന്നു രേവതി, അതിനൊക്കെ ഇപ്പോൾ ഒരുപാട് വഴികളുണ്ട്, ഒരുപാട് എഡിറ്റിംഗ് ഓപ്ഷൻസ് ഉണ്ട്, അങ്ങനെ എങ്ങാനും വിളിച്ചതായിരിക്കുള്ളൂ. എന്തായാലും കയ്യോടുകൂടി ഞാൻ കണ്ടുപിടിക്കുന്നുണ്ട് ഈ അമ്മാവൻ എന്ന് പറയുന്ന ഇവനെ, അവനെ കയ്യോടുകൂടി പിടിക്കണം. ഞാൻ എന്തായാലും എൻ്റെ കൂട്ടുകാരുടെ ഗ്രൂപ്പിലേക്കൊക്കെ ഇവൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കാൻ പോവാണ്. ഏ അപ്പോൾ എൻ്റെ കൂട്ടുകാരത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഇയാളെ അറിയുമെങ്കിൽ വേഗം പറയണമെന്ന് പറയുമ്പോൾ എന്തായാലും ഒരു എത്തും തുമ്പും കിട്ടാതിരിക്കില്ല. അങ്ങനെ ഈ കള്ളക്കളി നമുക്ക് പൊളിക്കാൻ പറ്റും എന്നിങ്ങനെ സച്ചി പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, എൻ്റെ പൊന്ന് സച്ചിയേട്ടാ, ഇനിയിപ്പോൾ അതിൻ്റെ പിന്നാലെ നടക്കാനൊന്നും നിൽക്കണ്ട, എന്തായാലും ഞാൻ കണ്ടതിൻ്റെ മിസ്റ്റേക്ക് തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ രേവതിയോട് സച്ചി പറയുകയാണ്, ഏയ് നീ കണ്ടതിൻ്റെ മിസ്റ്റേക്ക് ആവാൻ സാധ്യതയൊന്നുമില്ല, അത് അയാൾ തന്നെയായിരിക്കും എന്ന് തന്നെ സച്ചി ഉറപ്പിച്ച് പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വർഷയാണ്. വർഷ അപ്പോൾ ഹാളിൽ വന്നിരുന്നുകൊണ്ട് ശ്രീകാന്തിനോട് എടാ പോടാന്നൊക്കെ വിളിച്ച് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന നമ്മുടെ ചന്ദ്രയ്ക്ക് ദേഷ്യം വരികയാണ്. ചന്ദ്ര വേഗം തന്നെ പറയുകയാണ്, ഭർത്താവിനെ എടാ പോടാന്നൊക്കെ അങ്ങനെയൊക്കെ വിളിക്കാമോ, ഇപ്പോഴത്തെ പെൺപിള്ളേരൊക്കെ അങ്ങനെയാണ് വിളിക്കുന്നതെന്ന് പറയുകയാണ്.
അപ്പോഴത്തേക്കും വർഷ പറയുകയാണ്, അതിനിപ്പോൾ എന്താ ആൻറ്റി, ഭാര്യയും ഭർത്താവും എന്ന് പറയുന്നത് ഈക്വൽ അല്ലേ, അവർക്കിടയിൽ സ്നേഹമാണ് വേണ്ടത്, എന്ത് വിളിക്കുന്നു എന്നുള്ളതിലല്ല കാര്യം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയണം, അതൊക്കെ ശരിയാണ്, പക്ഷെ ഒരു നാട്ടു നടപ്പ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ. നിങ്ങളുടെ റൂമിൽ വെച്ച് നിങ്ങൾ എന്ത് വേണമെങ്കിലും വിളിച്ചോ, പുറത്തിറങ്ങുമ്പോൾ ഇത് ഇത്തിരി മര്യാദയോടുകൂടി ചേട്ടാ എന്ന് വിളിച്ചുകൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറയുകയാണ്, എന്തിനാ ആൻറ്റി രണ്ടായിട്ട് അഭിനയിക്കുന്നത്, മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിക്കേണ്ട കാര്യമുണ്ടോ? ഞങ്ങൾ ഭാര്യയും ഭർത്താവും ഒരുപോലെ തന്നെയല്ലേ, അതകത്താണെങ്കിലും പുറത്തായാലും ഒന്നായിട്ട് തന്നെ ഇരുന്നാൽ പോരെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്രക്ക് അങ്ങ് ദേഷ്യം വരാട്ടോ. ചന്ദ്ര അത് പിന്നെയെന്ന് പറഞ്ഞ് വരുമ്പോഴത്തേക്കും രവീന്ദ്രൻ വന്ന് പറയുകയാണ്, നിനക്ക് എന്താണ് ആ പിള്ളേരുടെ പിന്നാലെ നീ എന്തിനാ നടക്കുന്നത്, അവർക്ക് ഇഷ്ടമുള്ളത് അവർ വിളിക്കട്ടെ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു പ്രശ്നത്തിനെ സോൾവ് ചെയ്ത് വിടുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വർഷേനെ തന്നെയാണ്. വർഷ ശ്രീകാന്തിനോട് പറയുകയാണ്, ദേ ഇത് കണ്ടോ, ഈ ഫോണിൽ സ്വന്തം ഭാര്യയെ തൂക്കിയെടുത്തുകൊണ്ട് ആൾക്കാർ നടക്കുന്നത് കണ്ടോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, എൻ്റെ പൊന്നു വർഷേ, നിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായി, എനിക്കിപ്പോൾ അതിനുള്ള സമയമില്ല, ഞാൻ ദേ പോവുകയാണെന്ന് പറയുകയാണ്. അപ്പോഴേ ശ്രീകാന്ത്, എന്നെ നീ എടുത്തുകൊണ്ട് ലോകം മുഴുവൻ കറങ്ങണ്ട, പക്ഷെ ഇവിടെ ഈ ഹാളിൽ വെച്ച് ഇപ്പം എന്നെ എടുത്ത് കറങ്ങണം എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രീകാന്തിനെ കൊണ്ട് വർഷ എടുപ്പിക്കുകയാണ് കേട്ടോ വർഷ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് നാളെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്, കല്യാണമൊക്കെ ആയി അനിയത്തിയുടെ, അത് കഴിഞ്ഞു. ഇപ്പോൾ അടുക്കള കാണൽ ചടങ്ങെന്ന് പറയും. അപ്പോൾ അതിനുള്ള കൂട്ടിക്കൊണ്ടുപോക്ക് സമയമാണത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് തിരക്കുകളുണ്ട്. ഈ ഒരാഴ്ച അല്ല, ഇന്നത്തെ ഒരു ദിവസം, ഈ ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുറച്ചൊന്ന് ഒതുങ്ങും. അതിന് ശേഷം ഡീറ്റെയിൽഡായിട്ട് തന്നെ പഴയതുപോലെ ഒരു ഇരുപത് മിനിറ്റിൻ്റെ വീഡിയോ ആക്കി തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും വ്യൂ ഇച്ചിരി കുറവാണ്, എന്നാലും ഞാൻ വിശ്വസിക്കുന്നു പതിയെ പതിയെ കയറി വന്നോളും എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ thanks.